ചൂരൽമല എന്ന് പറഞ്ഞ ടൗണിന്റെ ഭാഗത്താണ്. അതിന്റെ അടുത്തുള്ള വീടുകളാണിത്. ഏകദേശം ഒരു പത്ത് ഇരുപത് വീടുകളോടെ ഇവിടെ വെള്ളത്തിന്റെ അടിയിലായിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ അതാ കണ്ടോ, ആ ക- അതിന്റെ അക്കരെ കാണുന്ന വീടുകളിലെ ആളുകളൊക്കെ അവിടെ കുടുങ്ങി കിടക്കുകയാണ്. ഇവിടുന്ന് നമുക്ക് അങ്ങോട്ട് പോകാൻ പ്രയാസമുണ്ട്. ഏഹ് ഒരു പത്ത് നാൽപ്പത് മീറ്ററുള്ള കുത്തി ഒഴുക്കുന്ന പുഴയാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ളൊരു സംവിധാനമാണ് ഇപ്പോൾ നമുക്ക് കാണേണ്ടത്. കാരണം ഇവിടെ പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ വീട് ഏരിയ ആയതുകൊണ്ട് തന്നെ കിണറുണ്ട്, അതുപോലെ കുഴികൾ, ഈ ഷീറ്റ് വന്ന് അടിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ, മറ്റ് ലൈൻ കമ്പി, അങ്ങനെ ഒരു മുട്ടിനും ഒരാളൊക്കെ താഴ്ചയിലാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ തെരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ കുത്തൊഴുക്കുള്ള പുഴയാണ്. ഈ പുഴയുടെ അപ്പുറത്താണ് ആളുകൾ കുടുങ്ങിക്കിടക്കുന്നത്. ഇപ്പോൾ സൂം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, കുറേ ആളുകൾ അപ്പുറത്ത് കുടുങ്ങി നിൽക്കുന്ന കുറേ ചൂടിയിട്ട് അവർ അവരാ ഏകദേശം ഒരു കിലോമീറ്റർ അപ്പുറത്ത് ഒരു പ്രദേശം കംപ്ലീറ്റ് മണ്ണിന്റെ അടിയിലാണ്. അതിന്റെ പിന്നെ ദുരന്തത്തിന്റെ വ്യാപ്തിയൊന്നും നമുക്കിപ്പോൾ കണക്കാക്കാൻ പറ്റില്ല. ഇപ്പോൾ ഈ ഒരു സ്പോട്ടിൽ ഞങ്ങൾ ഇറങ്ങി ഒന്ന് സെർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വീടിന്റെ ഉള്ളിൽ അതിന്റെ ഉടമ പറഞ്ഞു ഒന്നോ രണ്ടോ ആളുകൾ കുടുങ്ങി കിടക്കുന്നുണ്ട് എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഞങ്ങളവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ